നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഒരു കാലത്ത് പെൺകുട്ടികളുടെ സ്വപ്ന നായകനായിരുന്നു ഈ നായകൻ. എന്നാൽ പിന്നീട് തെറ്റായ തീരുമാനങ്ങളിലൂടെ ജീവിതവും കരിയറും കൈവിട്ടുപോയി. എന്താണ് ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന കാർത്തിക്കിന് സംഭവിച്ചത്? തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് കാർത്തിക് എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക മൗനരാഗം എന്ന സിനിമയും അതിലെ റൊമാൻറ്റിക് രംഗങ്ങളുമാണ്. മലയാളികൾക്കിടയിൽ പോലും അദ്ദേഹത്തിന് ആരാധകരുണ്ടാകാൻ ഈ സിനിമ ഒരു കാരണമായിരുന്നു. എൺപതുകളിലും തൊണ്ണൂറുകളിലും തമിഴ് സിനിമയിൽ തിളങ്ങി നിന്ന കാർത്തികെ ഇപ്പോൾ സിനിമയിൽ അധികം സജീവമല്ല. വല്ലപ്പോഴും മാത്രമാണ് അദ്ദേഹം അതിഥി വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ആ ചോക്ലേറ്റ് മുഖത്തിന് പിന്നിൽ ആരാധകർക്ക് അറിയാത്ത ഒരു കാർത്തിക് ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് തമിഴ് നിർമ്മാതാവായ ബാലാജി പ്രഭു പറയുന്നത്. കാർത്തിക്കിനെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച നിർമ്മാതാക്കളും സംവിധായകരും ഏറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കിട്ടുന്ന അഡ്വാൻസ് എല്ലാം വാങ്ങി മുങ്ങുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്. പല നിർമ്മാതാക്കൾക്കും ലക്ഷങ്ങളുടെ നഷ്ടം ഇത് കാരണം സംഭവിച്ചിട്ടുണ്ട്. നടൻ എന്ന നിലയിൽ കാർത്തിക് വളരെ മികച്ചതാണെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവും വ്യക്തിത്വവും മോശമായിരുന്നു. ഒരു സമയം പത്ത് പേരിൽ നിന്നൊക്കെ അഡ്വാൻസ് വാങ്ങി കോൾ ഷീറ്റ് നൽകുന്ന ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാവരും ഷൂട്ടിങ്ങിനായി സെറ്റാക്കി തയ്യാറാക്കി നിന്നാലും കാർത്തിക് കൃത്യസമയത്ത് എത്താറില്ല. ലക്ഷങ്ങൾ മുടക്കിയ സെറ്റായിരിക്കും. കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയാൽ വീട്ടിലെ ഫോൺ ആരും എടുക്കില്ല. വീട്ടിൽ പോയി നോക്കിയാൽ വീട് പൂട്ടിയിരിക്കും. അകത്തുണ്ടെങ്കിലും പുറത്തേക്ക് വരില്ല. കോൾ ഷീറ്റ് ഒന്നും അദ്ദേഹം പാലിക്കില്ല. തോന്നുന്ന സമയത്താണ് ഷൂട്ടിന് വരുന്നത്. ഒരു യൂണിറ്റ് മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കും. പരാതി പറഞ്ഞാലും പ്രയോജനമില്ല. നടികർ സംഘത്തെ പോലും അനുസരിക്കില്ല. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ കാർത്തിക് ഒരു മാർഗം കണ്ടെത്തിയിരുന്നു. അടയാറിലെ ഒരു ആശുപത്രിയിൽ അദ്ദേഹം ഒരു ഡീലക്സ് റൂം ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും അന്വേഷിച്ചു വരും എന്ന് തോന്നിയാൽ ഉടൻ അവിടെ പോയി അഡ്മിറ്റ് ആകും. അസുഖമൊന്നുമില്ലെങ്കിലും നേഴ്സിനോട് പറഞ്ഞ് I V ഒക്കെ കുത്തി രോഗിയെ പോലെ അഭിനയിക്കും. ഈ ആശുപത്രിയുടെ എം ഡി കാർത്തിക്കിന്റെ സുഹൃത്താണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കാർത്തിക് ഭൂരിഭാഗം സമയവും പണം വാങ്ങിയവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായാണ് ഈ സൗകര്യം ഉപയോഗിച്ചിരിക്കുന്നത് എന്നും ബാലാജി പ്രഭു പറയുന്നു. ഭാരതിരാജ സംവിധാനം ചെയ്ത അലകൾ ഓയ്വതിലൈ എന്ന ചിത്രങ്ങളിലൂടെയാണ് കാർത്തിക് സിനിമയിൽ വന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മുരളി കാർത്തികേയൻ മുത്തുരാമൻ എന്നാണ്. കാർത്തിക്കിന്റെ മകൻ ഗൗതം കാർത്തിക് ഇപ്പോൾ തമിഴ് സിനിമയിൽ സജീവമാണ്. നടി മഞ്ജിമ മോഹനാണ് ഗൗതമിന്റെ ഭാര്യ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.